ഭിന്നശേഷിക്കാർക്കായി നാൽപ്പത്തിനാല് സ്കൂട്ടറുകൾ വിതരണം ചെയ്ത് ഇടുക്കി ജില്ലാ പഞ്ചായത്ത്. അറുപത് ലക്ഷം രൂപയാണ് ഈ ആവശ്യത്തിലേക്കായി ഈ കൊല്ലം ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിരുന്നത്. ഭിന്നശേഷി സൗഹൃദ സ്കൂട്ടറുകളുടെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
ഭിന്നശേഷിക്കാർക്കായി സൈഡ് വീൽ ഘടിപ്പിച്ച നാൽപ്പത്തിനാല് സ്കൂട്ടറുകളുടെ വിതരണ ഉദ്ഘാടനമാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ആഭിമുഖ്യത്തിൽ നടന്നത്. സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
നാട്ടിലെ അവശരായ ജനങ്ങളെ സഹായിക്കാൻ ആവശ്യമായ തീരുമാനങ്ങളും ഫണ്ടും പരിമിതമായ ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ ആവശ്യമായ തീരുമാനങ്ങൾ ജില്ലാ പഞ്ചായത്ത് കൈക്കൊള്ളുകയാണ്. ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ വാഹനം കൊണ്ടുപോയി ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപ വിലയുള്ള വാഹനമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇത് കൊണ്ടുപോയി ഇതിന്റെ രണ്ട് വീലും പറിച്ചു കളഞ്ഞ് എവിടെയെങ്കിലും മഴയും വെയിലും ഒരുപോലെ അടിക്കുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഇത് നശിപ്പിച്ച് കളയാതെ ഒരു പത്ത് വർഷം നല്ല സുഖമായിട്ട് ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. നല്ല നിലവാരമുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് വില. അത് നല്ല രീതിയിൽ സംരക്ഷിക്കുകയും അത് നന്നായി കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ട് വീണ്ടും ഇത്തരം പദ്ധതിയിലൂടെ സമൂഹത്തിലെ സാധാരണക്കാരെ ആളുകളെ സഹായിക്കാൻ ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ കൊണ്ടുപോകണം. അല്ലാതെ ഇത് എവിടെയെങ്കിലും ചുമ്മാ കിട്ടുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ പരിമളത്തുകൊണ്ട് കൂട്ടിയിടരുത്. നിങ്ങൾക്ക് നാട് കാണാനും നിങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനും എല്ലാമുള്ള ഉപകാര ഉപകാരപ്രദമായ കാര്യമായി ഇതിനെ മാറ്റണം. അതിനാവശ്യമായ നിലപാട് നിങ്ങൾ സ്വീകരിക്കണം. മുന്നോട്ട് ഇത്തരം
വൈസ് പ്രസിഡന്റ് ആശ ആന്റണി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി പ്രകാരം ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായി സ്കൂട്ടർ നൽകുന്നതിന് അറുപത് ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ഭിന്നശേഷിക്കാരുടെ സുഗമമായ സഞ്ചാരം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. ജില്ലയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത്തിനാല് ഗുണഭോക്താക്കളാണ് ഉള്ളത്. ഇവർക്കാണ് ആദ്യഘട്ടത്തിൽ സ്കൂട്ടർ വിതരണം ചെയ്തത്. പദ്ധതി പ്രകാരം ഹീറോ ഡെസ്റ്റിനി പ്രൈം നൂറ്റി ഇരുപത്തഞ്ച് സി സിയുടെ വാഹനമാണ് നൽകിയത്. സ്കൂട്ടർ ഒന്നിന് ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് വില. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യ അതിഥിയായി. സാമൂഹ്യനീതി ഓഫീസർ ഷംനാദ് വി എ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഉഷാകുമാരി മോഹൻകുമാർ, ജോസഫ് കുരുവിള, ഡിവിഷൻ അംഗം കെ ജി സത്യൻ, അംഗങ്ങളായ G G K Philip, Shiny Saji, M J Jacob, Indu Sudhakaran, Vazhathope ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.